ചെമ്പകപ്പാറ ഗവൺമെന്റ് ഹൈസ്കൂളിൽ രണ്ട് ദിവസമായി നടന്നു വന്നിരുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങൾ സമാപിച്ചു. സമാപന സമ്മേളനം ഉടുമ്പൻചോല M L A M M മണി ഉദ്ഘാടനം ചെയ്തു.
കുടിയേറ്റ കാലം മുതൽ തലമുറകൾക്ക് അക്ഷരവെളിച്ചം പകർന്നു നൽകിയ ചെമ്പകപ്പാറ ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഹയർ സെക്കൻഡറി കൂടി ആരംഭിക്കേണ്ടത് അനിവാര്യമാണെന്നും അതിനുവേണ്ടി പരിശ്രമിക്കുമെന്നും സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഉടുമ്പൻചോല M L A M M മണി പറഞ്ഞു.
നമുക്ക് ഹയർ സെക്കൻഡറി കിട്ടിയില്ല. ഹയർ സെക്കൻഡറിയുടെ ഒരു കുറവുണ്ട്. പുതിയതായി ഹയർ സെക്കൻഡറി അനുവദിക്കുന്ന നിലയുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. ഗവൺമെൻറ് ഗവൺമെൻറ് അനുവദിക്കുന്ന നിലയുണ്ടെങ്കിൽ നമുക്ക് കൈ കൈകാര്യം ചെയ്യാം. ഇല്ലെങ്കിൽ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അപ്പം ഞാനിനി പറഞ്ഞു, നിന്നോട് കിട്ടിയില്ലെന്നൊന്നും പറഞ്ഞ് പരാതി പറയാനിടയാവില്ല. ഏതായാലും നല്ല നിലയിൽ, നല്ല നിലവാരത്തിൽ ഈ സ്കൂൾ പ്രവർത്തിക്കുന്നെന്ന് കാണുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. എന്റെ മണ്ഡലത്തിലെ മിക്കവാറും ഏഹ്, സ്കൂളുകൾ തന്നെ, അത് പ്രൈവറ്റ് മേഖലയിലാണേലും ഗവൺമെൻറ്റിൻ്റെ മേഖലയിലാണേലും.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ അധ്യക്ഷനായ യോഗത്തിൽ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലാലിച്ചൻ വെള്ളക്കട, ഒ എസ് പ്രഭാകരൻ നായർ, കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പൂർവ്വ വിദ്യാർത്ഥിയുമായ റെജി മുക്കാട്ട്, D E O P K Manikandan, school headmistress S Sunithakumari, പൂർവ്വ അധ്യാപകരായ A D Philomena, Rajan, P T A president Aneesh Raghavan, Joseph Mathew Karimattam, Biju Pulikkaledath തുടങ്ങിയവർ സംസാരിച്ചു. ബെന്നി താന്നിക്കൽ, കെ ജി ബിജുകുമാർ, സജിമോൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ആഘോഷങ്ങളുടെ ഭാഗമായി നൃത്തസന്ധ്യ, നാടൻപാട്ട്, ഫിഗർ ഷോ തുടങ്ങിയ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു.
അയ്യപ്പൻ പറമ്പിൽ.